pathanamthitta യിൽ നാൽപ്പത്തിയേഴുകാരനെ കാണാനില്ലെന്ന് പരാതി. അതിരുങ്കൽ സ്വദേശി പ്രവീണിനെയാണ് കാണാതായത്. പ്രവീണിന്റെ ബൈക്ക് മ്ലാന്തടത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. കോന്നിയിൽ മെഡിക്കൽ സ്റ്റോർ നടത്തുകയാണ് പ്രവീൺ. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, മറ്റൊരു പ്രവീണിനെയാണ് കാണാതായിരിക്കുന്നത്. പ്രവീൺ വേറെ എവിടേക്കെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം?
sujaya, Pathanamthitta Konni Mlanthadam എന്ന സ്ഥലത്ത് വെച്ചാണ് പ്രവീൺ എന്ന നാൽപ്പത്തി എട്ട് വയസ്സുള്ള യുവാവിനെ കാണാതായത്. ഇദ്ദേഹം ഇന്നലെ രാത്രി തന്റെ കോന്നിയിലെ മെഡിക്കൽ സ്റ്റോർ അടച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങി പോകും വഴിയായിരുന്നു. ഇപ്പോൾ നമുക്കൊരു സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ബൈക്ക് ഈ കാണാതായ ആ ഭാഗത്തു നിന്നും കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ ഒരു ചെരുപ്പും ആ ഭാഗത്തു നിന്ന് കണ്ടെത്തിയിരുന്നു. കോന്നി പോലീസും ഫയർഫോഴ്സും ഈ കാണാതായ ആ സ്ഥലത്ത് വെച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ഇപ്പോഴും നടത്തുന്നുണ്ട്. അവിടെ ഒരു തോട്ടിലേക്ക് ഇദ്ദേഹം വീഴുന്നതായിട്ടുള്ള ഒരു സി സി ടി വി ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് അതിൽ ടൈം കാണിച്ചിരിക്കുന്നത് രാത്രി പത്ത് മണിക്ക് ശേഷമാണ്. ബൈക്കിൽ വരുമ്പോൾ ആ ബൈക്ക് സ്കിഡായി ആ തോട്ടിലേക്ക് വീഴുന്നതും പിന്നീട് ഏതാനും സെക്കൻഡുകൾ കഴിയുമ്പോൾ ആ തോട്ടിൽ നിന്ന് അദ്ദേഹം എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും കാണുന്നുണ്ട്. ഇത്രയും ആ സി സി ടി വി ദൃശ്യത്തിലുണ്ട്. പക്ഷെ പിന്നീട് പ്രവീൺ എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. ഫയർഫോഴ്സ് ആ തോട്ടിൽ ഏറെ ദൂരം വിശദമായിട്ടുള്ള പരിശോധന നടത്തി, അതിന്റെ പരിസര പ്രദേശങ്ങളിലും വിശദമായിട്ടുള്ള പരിശോധന നടത്തി. പക്ഷേ ആ പ്രവീണിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പോലീസിന്റെ പക്കലുള്ളത് ആകെയുള്ള ഈ ഒരു സി സി ടി വി ദൃശ്യം മാത്രമാണ്. ഇതേ ബൈക്ക് തന്നെ ആ റോഡരികിൽ നിന്നും ഇന്ന് രാവിലെ അവിടെ ഇരിക്കുന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു. ഏതായാലും ആ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുന്നുണ്ട്. തോട്ടിലേക്ക് വീണതിന് ശേഷം എഴുന്നേൽക്കുന്നത് ആ സി സി ടി വി ദൃശ്യത്തിലുണ്ട്. പക്ഷേ പിന്നീട് ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രവീണിന് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും ഊർജിതമായി തന്നെ നടക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്.